Good morning, good morning.
Thank you, thank you.
ഞാൻ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ രാവിലെ ശാർക്കര അമ്പലത്തിൽ പോകാൻ വന്നതാണ്. അപ്പോൾ അമ്മയുടെ രണ്ട് കാലിനും ചെറിയ എല്ല് പൊടിയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പം അതാണ് അമ്മയ്ക്കൊരു വിഷമം ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ കാത്തിരിക്കുക, അമ്മയ്ക്ക് ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്.
വരുന്നുണ്ടല്ലോ.
പാഴിപ്പോവാതെ വോട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്?
കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അമ്മ വോട്ട് ചെയ്യും അക്കാര്യത്തിൽ.
നമ്മളൊന്ന് ഇരുന്നോട്ടെ ഒരു മിനിറ്റ്. ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് കുറച്ച് കാലമായി കാണുമല്ലോ.
ഓ അല്ല, അത് കുഴപ്പമൊന്നുമില്ല, അമ്മ ഇരിക്കും.
ആ ആ അമ്മ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ. ആ ഇരുന്നോട്ടെ. നമസ്കാരം. എങ്ങോട്ട് പോകുന്നില്ല? അമ്പലത്തിലേക്കാണോ?
ഇല്ല ഇല്ല,
കുറേ പേര് ശാർക്കര അമ്പലത്തിൽ പോകുന്നവരുണ്ട്.
ശാർക്കര അമ്പലം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
ഞങ്ങൾ കുറേ പേരെ കണ്ടു.
ആ ആ ഇവിടുന്ന് അങ്ങോട്ട്
അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകും, ശാർക്കര അമ്പലത്തിൽ പോകും. അപ്പോൾ അമ്മയെപ്പോലുള്ളവർ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കത്തുള്ളൂ അല്ലേ?
അതൊരു ഒരു ഒരു ശൈലിയുടെ ഭാഗമാണ് ക്ഷേത്ര.
ക്ഷേത്ര സന്ദർശനമൊക്കെ ഉണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങേക്ക്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉണ്ട്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടുതലൊന്ന് കൂടിയിട്ടുണ്ടോ?
അല്ലല്ല, തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അങ്ങനെ കൂടുന്നൊന്നുമില്ല.
ഇല്ല. ആ
പോകുന്ന ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നുകിൽ പുറത്ത് നിന്ന് തൊഴും, അല്ലെങ്കിൽ അകത്ത് കയറി നിന്ന് തൊഴും.
ആ ആ ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയത്, അതോ ഇനി അങ്ങോട്ട് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ?
അല്ല അല്ല അല്ല, ഒന്നുമില്ല, ഒന്നും കഴിച്ചു.
എത്ര മണിക്ക് ഇറങ്ങി ഇന്ന്? അടൂർ പ്രകാശിനെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു അഭിമാനം എന്താണെന്നറിയോ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ രാവിലെ മുതൽ പണിക്കിറങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങളെ ആലോചിക്കും. കാരണം നിങ്ങൾ അതിനു മുമ്പേ പണിക്കിറങ്ങുമല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായിട്ട് പണിയെടുക്കുന്ന ഹാർഡ് വർക്കിംഗ് ആയ രാഷ്ട്രീയ പ്രവർത്തകരിൽ ഒരാളാണ് താങ്കൾ. അപ്പോൾ അടൂര് എത്തി, കോന്നിയിൽ നിന്ന് അടൂരേക്ക് എത്തി, അടൂര് സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ് താങ്കൾ തന്നെ പറയുന്നത് പോലെ മനസ്സിലാക്കുന്ന അടൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് താങ്കളുടെ പേര് വന്നു. അപ്പോൾ വീണ്ടും ഒരു ഊഴം കൂടി ആറ്റിങ്ങലെ ജനങ്ങൾ തെറ്റിപ്പോയി.
അടൂരിലെ ജനങ്ങളല്ല, ആറ്റിങ്ങലെ ജനങ്ങളുടെ അത് തെറ്റ്.
Adoor Prakash എന്ന് പറഞ്ഞ് നമ്മൾ തെറ്റിപ്പോയി. അപ്പോൾ ആറ്റിങ്ങൽ പ്രകാശായി, Adoor Prakash എന്നുള്ളത് ആറ്റിങ്ങൽ പ്രകാശായി മാറി. ആ പേര് മാറ്റാറായോ?
അത് ജനങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ ഞാൻ പേര് മാറ്റുന്നത്?
ആ ആ ആ Adoor Prakash ആറ്റിങ്ങൽ പ്രകാശായി തത്വത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ജനഹൃദയങ്ങളിലേക്ക് ആ പേര് വന്നിട്ടുണ്ട്.
ജനങ്ങളുടെ മനസ്സിൽ പേരുണ്ടല്ലോ, പിന്നെ ഞാനത് പേര് മാറ്റേണ്ട കാര്യമില്ല.
അപ്പോൾ ഇത്തവണ രണ്ടാം ഊഴത്തിന് നിൽക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി എളുപ്പമാണോ കുറച്ചുകൂടി കടുപ്പമാണോ?
വളരെ എളുപ്പമാണ്. കാര്യം ഞാനിവിടെ 5 വർഷക്കാലമായി തുടർച്ചയായി ഇവിടെ എല്ലാ ദിവസങ്ങളിലും പാർലമെൻ്റ് ഇല്ലാത്ത സമയങ്ങളിലെല്ലാം ഞാൻ ഇവിടെ തന്നെയുണ്ട്, മണ്ഡലത്തിൽ.
മണ്ഡലത്തിലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് എൻ്റെ അടുത്ത് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ഒക്കെ പറഞ്ഞത്, അവരുടെ കൂടെ വന്ന പ്രവർത്തകരാണ്, അടൂർ പ്രകാശിനെ മണ്ഡലത്തിൽ കിട്ടാനില്ല, പക്ഷേ ജോയി അണ്ണനെ വിജയിപ്പിച്ച ജോയി അണ്ണ ആൾക്കാരുടെ ഒപ്പം ഉണ്ടാവുമെന്നാണ്.
ജോയി അണ്ണൻ ജയിച്ചാലും ജോയി അണ്ണൻ പാർലമെൻറ്റിൽ പോകണ്ടേ? ഈ പാർലമെൻറ്റിൽ പോകാതുള്ള സമയങ്ങളിലെല്ലാം ഞാനിവിടെ ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
5 വർഷക്കാലം ആ
89% പാർലമെൻറ്റിലുമുണ്ട്, ഏകദേശം 90% മണ്ഡലത്തിലുമുണ്ട് അല്ലേ?
മണ്ഡലത്തിലുണ്ട്. അതെ അതെ.
അപ്പോൾ ആ ആരോപണം വ്യാജമാണ് അല്ലേ?
അത് വ്യാജമായി ഇങ്ങനെ ഇതൊരു തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടെങ്കിൽ എന്തും പറയാം, ഏത് തരത്തിലും വോട്ട് പിടിക്കാൻ വേണ്ടി എന്തും പറയാം.
ആ
പക്ഷെ ജനങ്ങളാണിത് തീരുമാനിക്കുന്നത്.
അതായത് സമ്പത്തിനെ പരാജയപ്പെടുത്താൻ വരുമ്പോൾ ഒരു ഇടത് കോട്ട തകർക്കാൻ വരുന്ന ഒരു ശ്രമം ഉണ്ടായിരുന്നു അന്ന്. അതായത് ഇടത് കോട്ടയായിരുന്നു ആ സമയങ്ങളിലെല്ലാം. സുശീല ഗോപാലൻ വിജയിച്ചതാണ്. ഒരുപക്ഷെ തലേക്കുന്നിൽ ബഷീർ ഒഴിച്ചു നിർത്തിയാൽ കാര്യമായി തുടർ വിജയങ്ങൾ കോൺഗ്രസിന് ആർക്കും കൊണ്ടുവന്നിട്ടില്ല.
തലേക്കുന്നിൽ ബഷീർ, അതേപോലെ തന്നെ വയലാർജി ഉണ്ടായിരുന്നു, എ റഹീം സാർ
ആ വയലാർജി, ആ എ.
സാബുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ.
ആ,
പക്ഷേ തുടർച്ചയായി ജയിക്കുക എന്ന് പറയുന്നൊരു ട്രെൻഡ് തലേക്കുന്ന് ബഷീറിനായിരുന്നു.
അതുണ്ടാകും.
അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രെൻഡിലേക്കാണ് താങ്കൾ പോകാൻ പോകുന്നത്.
അതെ
അപ്പോൾ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്ന ഒരു ഇടത് കോട്ടയിലുള്ള ആത്മവിശ്വാസം ചെറുതല്ല. കാര്യം നിയമസഭാ മണ്ഡലങ്ങൾ പലതും അപ്പുറത്താണ് അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ രണ്ടാമത്തെ മത്സരമാണോ കടുപ്പം? അതാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്. അതോ ഒന്നാമത്തെ മത്സരമായിരുന്നു?
അത് ഒന്നാമത്തെ മത്സരം തന്നെ കടുപ്പമാണ്.
ആ
പക്ഷേ രണ്ടാമത്തെ മത്സരം ഈ പറയുന്ന രീതിയിലുള്ള ഒരു കടുപ്പവും ഇല്ല.
ആ അങ്ങനെയാണ് ഫീൽഡിൽ നിന്ന് റെസ്പോൺസ് വരുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ ആ കോൺഫിഡൻസിൻ്റെ കാരണം എന്താ?
ഞാൻ ഈ 5 വർഷക്കാലമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമം നടത്തിയ ഒരാളാണ്.
ആ
ആ ശ്രമം നടത്തിയതിൽ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു.
ആ
അത് ആരുടെയും ഔദാര്യത്തോടു കൂടി കിട്ടുന്നതല്ല. ഇവിടുത്തെ നമ്മുടെ അവകാശം, ആറ്റിങ്ങൽക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് എടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടത്തിയതിൻ്റെ ഭാഗമായി ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും.
ആ അപ്പോൾ ഈ മണ്ഡലത്തിൽ Adoor Prakash നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
നോക്കിയാൽ കാണാം.
ഈ ട്രാഫിക് തിരക്ക് ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് ഈ മണ്ഡലത്തിൽ ഞാൻ വന്ന് കേൾക്കുമ്പം മുതലുള്ളത്. ട്രാഫിക് ബ്ലോക്കാണ്, ട്രാഫിക് ബ്ലോക്കാണ്.
അല്ല, ഇവിടെ ഗതാഗത കുരുക്കെന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല.
ആ
വളരെ വളരെ
ആ വിത്തൗട്ടാണോ? വിത്തൗട്ടാണ്.
കഴിക്കുക
അത് പറയുന്നില്ല.
അല്ല, വിത്തൗട്ടാണ്.
അങ്ങനെയാണോ?
അതിനെന്താ?
വിത്തൗട്ടാണോ? ആ അത് ശരി. അപ്പം ഇത് വിത്താ രണ്ടാമത്തെ ചായയാ. അയ്യോ, അമ്മയ്ക്കൂടി ചായ വേണം. വിത്തോ വിത്തൗട്ടോ? വിത്തൗട്ട് തന്നെ. ഒരു വിത്തൗട്ട് ചായയും കൂടി. എന്താ അമ്പലത്തിൽ പോയിട്ടേ കഴിക്കത്തുള്ളൂ. ആ അങ്ങനെയുണ്ട്, അമ്പലത്തിൽ പോയിട്ടേ കഴിക്കത്തുള്ളൂ.
അമ്പലത്തിൽ പോയി
ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ, ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ, ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ ഇതുണ്ടായി എന്നാണ്. ആ
തീർച്ചയായിട്ടും ഉണ്ടായി. എന്തുകൊണ്ട് 2019 വരെ ഇത് പിന്നെ മുടങ്ങിക്കിടന്നിരുന്നു എന്ന് ആളുകൾ അറിയണ്ടേ?
ആ
അത് മുടങ്ങിക്കിടക്കാനുള്ള ഒരു കാരണം ഇവിടെ ഭൂമി ഏറ്റെടുക്കണം, അതൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു.
ഉം ഉം ഉം
ആ പ്രധാനപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് 3A notification നടത്തണം.
ആ
3A notification നടത്തിയാൽ ഒരു വർഷക്കാലത്തിനുള്ളിൽ 3D നോട്ടിഫിക്കേഷനിലേക്ക് പോകണം.
ഉം ഉം
ആ 3D നോട്ടിഫിക്കേഷനിലേക്ക് പോകേണ്ട സമയത്ത് ആരാ ഇവിടെയുള്ള റെപ്രസെൻ്റ് ചെയ്യുന്ന ആരാണെങ്കിലും ആരായാലും, ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല, അവരതിന് ഫോളോ അപ്പ് ചെയ്തില്ല.
ഉം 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 ആ
ഫോളോ അപ്പ് ചെയ്യാതിരുന്നു എന്നുള്ളത് കൊണ്ട് പറ്റിയത് 4 പ്രാവശ്യം 3A notification നടത്തി.
ഓക്കെ.
എന്നിട്ട് ഇത് ലാപ്സായിപ്പോയി.
ഉം
2019 ഞാൻ ഇവിടെ MP ആയി വരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ റിസൾട്ട് വന്നതിന് ശേഷം ആണ് ഈ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്.
ഉം ഉം
എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അന്ന് ഞാൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത്
ഉം ആ
എണ്ണുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഏതായാലും നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിത് കുറിച്ച് അത്ര കാര്യമായി അറിയില്ലല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു, 3A നോട്ടിഫിക്കേഷൻ്റെ കാലാവധി വരുന്ന ജൂൺ 6 എൻ്റെ ഒരു ഓർമ്മയാണ്, ജൂൺ 6-ന് തീരുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ ജൂൺ 6-ന് തീരുന്ന നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് തീരുമ്പോൾ 3D നോട്ടിഫിക്കേഷനിലേക്ക് പോയിട്ടില്ല.
ആ
അപ്പോൾ സ്വാഭാവികമായും ഇത് ലാപ്സാവും.
ആ
ഞാൻ പാർലമെൻറ്റ് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ജൂൺ അവസാനമാണല്ലോ.
അതെ അതെ അതെ, നോട്ടിഫിക്കേഷൻ കഴിയും.
അപ്പോഴത്തെ ഇവിടുത്തെ ഈ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ സമയം കഴിഞ്ഞു.
അപ്പോൾ പാർലമെൻറ്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇടപെട്ട് തുടങ്ങി.
അതെ, ഇടപെട്ടു തുടങ്ങി. പക്ഷേ അത് ഇടപെട്ടതുകൊണ്ട് പ്രയോജനമില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ആ
കാരണം ഇത് സ്വാഭാവികവും നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ
അത് കൂടാതെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ആറ്റിങ്ങൽക്കാരുടെ വിഷയം അവതരിപ്പിക്കാൻ കഴിഞ്ഞു.
ഉം ഉം
ഞാൻ നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് കൊടുക്കുന്നത് സാധാരണഗതിയിൽ നറുക്കെടുപ്പിലൂടെയാണ് 20 പേർക്ക് അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുന്നത്.
ഉം ഉം
അങ്ങനെ അവസരം കിട്ടിയപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഇത് അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടി.
ഉം ഉം
പക്ഷേ മറുപടി കിട്ടിയത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു മറുപടിയാണ് ബഹുമാന്യനായ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയിൽ നിന്ന് കിട്ടിയത്.
ആ ഓ
അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് കാരണം കൊണ്ടാണ് ഞങ്ങൾ റിജക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ ഉം
അപ്പം ഞാൻ എനിക്ക് കത്ത് വന്നു.
ആ
ആ കത്തിൻ്റെ കോപ്പിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ
ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് പോയി, നേരിട്ട് പോയി അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും, നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് 3A നോട്ടിഫിക്കേഷനിലേക്ക് പോകാം, MP എന്നുള്ള നിലയിൽ ഒന്ന് എഴുതി തന്നാൽ മതി.
നേരിട്ട് പോയി. ആ ഉം ആ ആ ആ നിർബന്ധമാണ് എന്ന് പറഞ്ഞു, എഴുതി കൊടുത്തു.
അങ്ങനെ എഴുതി കൊടുത്തു.
അതായത് Adoor Prakashിനെ കുറിച്ച് ഞാൻ കേട്ടൊരു നല്ല കാര്യം, നല്ല ചീത്ത കാര്യങ്ങളും ഞാൻ പറയാം. ആ ചീത്ത കാര്യമൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, ഇവരെ പേടിപ്പിക്കാൻ പറഞ്ഞ നല്ല കാര്യങ്ങളിലൊന്നും എല്ലാ ഓഫീസുകളുമായിട്ട് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് മണ്ഡലത്തിൻ്റെ കാര്യത്തിന് വേണ്ടി മരിച്ചു നിൽക്കുന്ന ഒരു MP ആണെന്ന് കേട്ടിട്ടുണ്ട്. സംഭവം ശരിയല്ലേ?
അത് ഇവിടെ മാത്രമല്ല,
കോന്നിയിലായിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു.
ഞാൻ നിയമസഭ പിന്നെ അംഗമായിരിക്കുന്ന സമയത്തും ആ ഒരു ജോലിയിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
കൃത്യമായിട്ട് ചെയ്യും, അതിനകത്ത് വീഴ്ച വരുത്തത്തില്ല. ഇന്നിപ്പോൾ ജോയിയുമായിട്ട് സംസാരിച്ച സമയത്ത് സ്ഥാനാർത്ഥി പറഞ്ഞൊരു കാര്യം, ഈ മണ്ഡലത്തിൽ താങ്കൾ പണമൊഴുക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും താങ്കൾ പണമൊഴുക്കി നേടിയ ഒരു വിജയത്തെ ഇത്തവണ പ്രതിരോധിക്കുമെന്നാണ് അങ്ങനെ ആരോപണം ഉന്നയിച്ചത്.
അതിപ്പോൾ ആരോപണം ആർക്കും പറയരുത്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം ആരാണ് പണം ഒഴുക്കുന്നതെന്ന്.
ആ
പണം ഒഴുക്കുന്ന കൂട്ടത്തിൽ ആരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നേ ഉള്ളൂ ഇപ്പോൾ അറിയേണ്ടതിരിക്കുന്നത്.
ആ ആ അങ്ങ് പേഴ്സണലി റിച്ച് ആയതുകൊണ്ട് ചിലപ്പോൾ അവർ പറയുന്നതായിരിക്കും.
അല്ല, മുൻപന്തിയിൽ നിൽക്കുന്ന ആരാണെന്ന് അറിയാൻ മതി.
ആ
ഇപ്പോൾ പിന്നെ CPM ആണോ BJP ആണോ എന്ന് നോക്കിയാൽ മതി. ഇത് പരിശോധിച്ചാൽ മാത്രം മതി, വേറെ ഒരു കാര്യവുമില്ല.
ആ അപ്പോൾ പണമൊഴുക്ക് CPM BJP നടത്തുന്നുണ്ട് ശക്തമായിട്ട്.
നടത്തുന്നുണ്ട്.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ വോട്ട് ഇരട്ടിപ്പിക്കാൻ വോട്ട് LDF ശ്രമം നടത്തി എന്നൊരു ആരോപണമുള്ളത് അത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള അഡ്വാൻസ് ജാമ്യമെടുക്കലാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2019 തെരഞ്ഞെടുപ്പിൽ അന്ന് കണ്ടെത്തിയത് 1,14,000 വോട്ടുകളാണ്.
ആ ആ ആ ഇരട്ടിപ്പ്.
ഇരട്ടിപ്പ് മാത്രമല്ല, ചില ആളുകൾക്ക് പിന്നെ 3-4 വോട്ടുണ്ട് ഉള്ള ആളുകളുണ്ട്.
ആ ആ
ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
പേര് പറഞ്ഞാൽ പല ആളുകൾക്കും അതൊരു പ്രമുഖരായ പല ആളുകളുടെയും കുടുംബവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ പ്രമുഖരായ ആളുകളുണ്ടോ? ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല.
ആ ആ ആ ആ
പേരെന്നോട് ചോദിക്കുകയും ചെയ്യരുത്. അപ്പോൾ അത് കണ്ടെത്തി അതിനെ പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ, എന്ന് വെച്ചാൽ പരാതി ഇവിടെ കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം ഞാൻ ആ പത്രസമ്മേളനം നടത്തിയതിൻ്റെ എല്ലാ റെക്കോർഡുകളും വെച്ചുകൊണ്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു.
ഉം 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 ഉം
അപ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷക്ക് അത് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പരിശോധന നടത്തിയതിന് ശേഷം കളക്ടർക്ക് ഒരു നിർദ്ദേശം കൊടുത്തു.
ഉം
സ്ഥാനാർത്ഥി പറഞ്ഞത് ശരിയാണ്, അതുകൊണ്ട് നിർബന്ധമായും കള്ള വോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായി നടപടിയെടുക്കണം.
ഉം ഉം
ആ നിയമപരമായ നടപടിയെടുക്കാൻ നിർബന്ധിതമായി അന്നത്തെ കളക്ടർ.
നടപടി ഉണ്ടായി. ഇത്തവണയും അങ്ങനെ എത്ര വോട്ട് ഇരട്ടിപ്പുണ്ടാവുമെന്നാണ് കരുതുന്നത്?
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം 1,14,000 ആയിരുന്നു എങ്കിൽ അത് ഈ തവണത്തെ വോട്ടെന്ന് പറയുന്നത് 1,72,000 വോട്ടുകളാണ്.
അത്ര വോട്ടുകളുണ്ട്.
അത്രയും വോട്ടുകളുണ്ട്.
1,72,000 വോട്ടുകൾ ഇവിടെ ഇരട്ട വോട്ടുകളുണ്ട് അല്ലേ?
അതെ
അപ്പോൾ അത് കള്ളവോട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് അല്ലേ?
അതെ അതെ, അത് തന്നെ. അതാണ് അതിപ്പോൾ പറയുക എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്.
ആ
അത് പറയുക എന്ന് മാത്രമല്ല, അതിന് വേണ്ട നടപടികളെടുക്കുക എന്നുള്ളതാണ്.
ആ ആ ശരി. ആ ആ
ഇപ്പം തന്നെ ഞാൻ ഇവിടുത്തെ പിന്നെ നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷണർക്ക്, ഇലക്ഷൻ ഓഫീസർക്ക് പരാതി കൊടുത്തു.
ആ കൊടുത്തു. ആ
അതുകൂടാതെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് കണ്ട്, കേരളത്തിൻ്റെ ചുമതലയുള്ള വ്യക്തിയെ നേരിട്ട് കണ്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇത് ഏതെങ്കിലും തരത്തിൽ CPM അറിവോടുകൂടി നടക്കുന്ന ഇരട്ടിപ്പിക്കലാണെന്നാണോ താങ്കൾ ആരോപിക്കുന്നത്? അതല്ല സാങ്കേതികമായി സംഭവിച്ചൊരു തകരാറ് നീക്കം ചെയ്യണം, പൊളിറ്റിക്കലാണോ?
സാങ്കേതികമല്ല, പൊളിറ്റിക്കലാണ്.
ആ
ആ പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ 1,14,000 വോട്ട് ഉണ്ട് എന്ന് ഞാൻ ആരോപിച്ചു.
ആ അല്ല.
ആരോപണമല്ലല്ലോ, അത് സത്യസന്ധമായി പുറത്തു വന്നു.
ഉം.
പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വോട്ട് നീക്കം ചെയ്യണ്ടേ?
ഉം.
നീക്കം ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ഇവിടെയുള്ള ഇലക്ട്രൽ ഓഫീസർമാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ബൈ not by റെക്കോർഡിക്കലല്ല, ബൈ വാക്കാൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഇതൊന്നും ഒഴിവാക്കാൻ പാടില്ല.
ഉം. ആ ഉം. ആ അതായത് വളരെ ഗുരുതരമായ ആരോപണമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇരട്ട വോട്ടുകളുള്ളവ ഒഴിവാക്കരുത് എന്ന് ബൂത്ത് ലെവൽ ഓഫീസർമാർക്കും ഇത് തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നു, വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു.
അതെ, വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു.
ആ
ആ വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നീക്കം ചെയ്തില്ല. അത് കൂടാതെയാണ് ബാക്കിയുള്ള വോട്ടുകൂടെ ഇപ്പോൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ,
അപ്പം ഞാൻ പറയുന്ന ആരോപണമാണോ ആക്ഷേപമാണോ എന്ന് നമുക്ക് പിന്നെ ശക്തമായ ഒരു പോരാട്ടത്തിലൂടെ ജനങ്ങളറിയട്ടെന്ന്, അതറിയണം.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾ പാർലമെന്റിലേക്ക് പറഞ്ഞോ.
അല്ല, ഞാൻ ഒന്നുകൂടെ പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത്രയൊക്കെ ചെയ്തല്ലോ.
ആ ആ
ഇപ്പം ആക്ഷേപം ഉന്നയിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, 58,000-ത്തിലധികം ആളുകൾക്ക് അന്ന് വോട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ഇതുള്ളത് കൊണ്ട് ആ
ഏതാ ഇതുള്ളത് കൊണ്ട്, ചെന്നാൽ പിടി വീഴുമെന്നുള്ളത് കൊണ്ടാണ്.
അതായത് കഴിഞ്ഞ തവണ കള്ളവോട്ട് തടയാൻ സാധിച്ചു, ഇത്തവണയും അതിനുള്ള ജാഗ്രത പാർട്ടി കാണിക്കും അല്ലേ?
സാധിച്ചു പാർട്ടി. ആ,
പക്ഷേ സർക്കാർ അക്കാര്യത്തിൽ കള്ളവോട്ടിന് കൂട്ടു നിൽക്കുന്നതായിട്ട് ആരോപിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ആരോപണം.
അതാണ് ആരോപണം. ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അത് തന്നോളൂ, ഇത് തന്നോളൂ. അപ്പോൾ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കുന്നതായിട്ടൊരു ചർച്ച ഉയർന്നു വന്നിരുന്നു.
അതെ,
താങ്കൾ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഒരു ശ്രമം നടത്തുന്നു വർക്കലയിൽ എന്നുള്ളതാണ് ഒരു ആരോപണം.
ഞാൻ ജാതി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജാതി ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഈഴവ സമുദായത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഞാൻ
പക്ഷെ അത് ജാതി പറയണമായിരുന്നോ എന്നതാണ് എൻ്റെ ചോദ്യം.
അല്ല, ജാതി പറയണമായിരുന്നോ എന്ന് ചോദിച്ചാൽ എൻ്റെ എതിർ സ്ഥാനാർത്ഥി മറ്റുള്ളിടത്ത് പോയി പറയുന്നത്
ആ ആ
പറഞ്ഞുകൂടാ എങ്കിൽ പോലും പറയുന്നത് ഞാൻ അറിഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം CSIക്കാരനാണ്.
ആ
CSI ഞാൻ നമ്മുടെ പിന്നെ പിന്നെ സഭയിൽപ്പെട്ട ഒരാൾക്ക് പാർട്ടി ഒരു അംഗീകാരം കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കൂടെ പോകുന്ന മുതിർന്ന നേതാക്കന്മാർ പറയുകയാണ്.
ആ ആ
അങ്ങനെ പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധാരണ വരുത്തുകയാണ്, തെറ്റിദ്ധാരണ വരുത്തുകയാണ്.
ആ ആ ആ
അപ്പോൾ ആ തെറ്റിദ്ധാരണ വരുത്തുന്നതിനെ കുറിച്ച്
അപ്പോൾ താങ്കളല്ല ജാതി പറഞ്ഞു തുടങ്ങിയത്, അല്ലല്ല.
അല്ലല്ലല്ല
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഘട്ടത്തിൽ താങ്കൾക്കത് പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്.
പറയേണ്ടി വന്നു.
ഓക്കെ, അപ്പോൾ തെരഞ്ഞെടുപ്പ് സജീവമായി ചർച്ച ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ പാർലമെൻറ്റിൽ പോകുമ്പോൾ ഒരു ചോദ്യം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ അങ്ങേ സ്വതന്ത്രനാക്കാം. നരേന്ദ്രമോദി സർക്കാരാണ് മൂന്നാം ഊഴം വരുന്നത് എന്നാണ് BJP പറയുന്നത്. വി മുരളീധരൻ ശക്തമായ സാന്നിധ്യമായി നിൽക്കുന്നു. ശോഭാ സുരേന്ദ്രൻ പിടിച്ചൊരു 2.5 ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ ഒരു 50,000 വോട്ട് തിരിച്ചു പിടിക്കുമെന്നാണ് LDF പറയുന്നത്. അപ്പോൾ വി മുരളീധരൻ ഇനി വോട്ട് കൂടുതൽ പിടിച്ചാൽ അത് താങ്കളുടെ വോട്ടിൽ നിന്ന് പോകുമോ എന്നൊരു ആശങ്കയുണ്ടോ?
എനിക്കങ്ങനെ ഒരു ആശങ്കയില്ല, യാതൊരു തരത്തിലുമുള്ള ആശങ്കയില്ല.
ആ
കാരണം ആറ്റിങ്ങിലെ ജനങ്ങൾ ഞാൻ ആരാണെന്നും എന്താണെന്നും അവർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
മാത്രമല്ല, ഈ 5 വർഷക്കാലം കൊണ്ട് ആറ്റിങ്ങൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്കമിട്ട് അക്കമിട്ട് പറയാൻ പറ്റും. അക്കമിട്ട് പറയാം.
വെല്ലുവിളിക്കുന്നു എതിർ സ്ഥാനാർത്ഥിയെ.
അതെ, പറയും, തീർച്ചയായിട്ടും പറയും.
നേട്ടങ്ങൾ ഇങ്ങനെ പറയും അല്ലേ? തയ്യാറാക്കിയോ നേട്ടങ്ങളുടെ പട്ടിക?
എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുക, യാതൊരു പ്രശ്നവുമില്ല.
തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ നേട്ടങ്ങളും പറയും.
പറയും.
ജനങ്ങളിലേക്ക് എത്തിയത് പ്രത്യേകിച്ച് അതിൽ എനിക്കൊന്ന് സെറ്റിൽമെൻറ്റ് കോളനികളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, സെറ്റിൽമെൻറ്റ് കോളനി എല്ലായിടത്തും അതുപോലെ മാറ്റങ്ങളുണ്ട്.
എല്ലായിടങ്ങളിലും. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ ജോയി സഖാവ് പറഞ്ഞത് താങ്കൾക്ക് ബിസിനസ് ഉള്ളത് കൊണ്ട് ഇ ഡിയെ ഭയന്ന് BJPയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നൊരു നരേറ്റീവ് വന്നിട്ടുണ്ട്.
എൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഞാൻ രഹസ്യധാരണയിൽ ഒരു ബിസിനസ്സും ഇല്ല.
ആ
എൻ്റെ ബിസിനസ് പരസ്യമായിട്ടുള്ള ബിസിനസ്സാണ്.
ആ
അതല്ലാതെ തന്നെ മറ്റുള്ള ആളുകൾക്കുള്ളതുപോലെ ബിനാമി ഏർപ്പാടിലുള്ള ബിസിനസ് അടൂർ പ്രകാശിനില്ല.
ആ ആ ആ
അത് പണ്ട് മുതലേ ഇല്ല. അത് ഇന്നും ഇന്നലെയുള്ള തുടങ്ങിയതല്ല.
ആ
എൻ്റെ അച്ഛൻ്റെ കാലഘട്ടം മുതൽ തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ അഭിമാനത്തോടു കൂടി അതുണ്ട് എന്ന് പറയുക മാത്രമല്ല, അത് കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്.
ആ അല്ല, പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് ഈ ഇ ഡിയെ പ്രതിരോധിക്കുന്നത്? കാര്യം ഈ ബിസിനസ് ഇപ്പോൾ DK ശിവകുമാറിൻ്റെ അവസ്ഥ, എനിക്ക് തോന്നുന്നത് DK ശിവകുമാറിനെ പോലെ ഒരു നേതാവാണ് താങ്കളും കേരളത്തിൽ പലതരത്തിൽ ഈ ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ, മാനേജ്മെൻറ്റ് ഉദ്ദേശം സതുദ്ദേശത്തിലാണ് കേട്ടോ. അതായത് എങ്ങനെയാണ് ആൾക്കാരുടെ വിശ്വാസം നേടിയെടുക്കുക എന്നത് DK ശിവകുമാറിനുള്ള ഒരു കഴിവ് താങ്കൾക്കുമുണ്ട് എന്ന് ഞാൻ പേഴ്സണലി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കണ്ടാലും ഏകദേശം ഒരേപോലെ ഇരിക്കുക, വേറെ രീതി, താടിയില്ലെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ DK ശിവകുമാറിനെ ED ഇങ്ങനെ നിരന്തരം വേട്ടയാടുന്നു. അദ്ദേഹം ഒരു റിച്ച് ബിസിനസ്മാനും കൂടിയാണ്, താങ്കളും ഒരു ബിസിനസ്സുകാരനാണ് കോൺഗ്രസിനുള്ളിൽ. അപ്പോൾ ED ഏത് നിമിഷവും വരാം.
വരട്ടെ, വന്ന് പരിശോധന നടത്തട്ടെ.
ആ
എനിക്കതിനകത്ത് ഒരു ഭയവും ഇല്ല, ഒരു തരത്തിലുള്ള ഭയവുമില്ല.
ആ ഒരു രൂപയുടെ ക്രമക്കേടില്ല.
ഞാൻ അനധികൃതമായി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഭയപ്പെടേണ്ടത്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം അനധികൃതമായി ഞാൻ യാതൊന്നും ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല.
ആ ആ ആ അപ്പം അതുകൊണ്ട് തന്നെ
അപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 101% തൻ്റേടവും ധൈര്യമുണ്ട് ആ കാര്യത്തിൽ.
അപ്പോൾ ഇ ഡിയെ ഭയന്ന് BJPയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല.
അത് അടൂർ പ്രകാശിനില്ല. ചിലപ്പോൾ ഈ CPM-ൽ നിന്ന് തന്നെ പല ആളുകളും BJPയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആ
അത് ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? അങ്ങനെ അറിവ് കിട്ടിയിട്ടുണ്ടോ?
അവർ തമ്മിൽ ഒരു കൂട്ടുകച്ചവടം നടന്നുകൊണ്ടിരിക്കും.
ഇവിടെ ഉണ്ടോ? ഈ മണ്ഡലത്തിലൊരു കൂട്ടുകച്ചവടത്തിനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും.
ഉറപ്പാണോ? അത് വി മുരളീധരനാണ്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാണ്. അപ്പോൾ ഒരു കൂട്ടുകച്ചവടത്തിന് സാധ്യതയുണ്ടോ ആ ഘട്ടത്തിൽ?
അതുകൊണ്ട് സാധ്യത അതിന് അവർ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയൊരുക്കുന്ന അന്തർധാര ഇവിടെ ഉണ്ട്.
ആ ഒരു അന്തർധാര സജീവമാണോ ആറ്റിങ്ങലിൽ? ആ ആ
അന്തർധാര ഉണ്ട് എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വോട്ടിംഗ് പാറ്റേൺ നോക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആറ്റിങ്ങലിൽ ഒരു അന്തർധാരയുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ
ആ ആ
പിന്നെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ മതി.
ആ ആ
ഓരോ സ്ഥലത്തും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരത്തെ കിട്ടിയ വോട്ട്, BJPക്ക് കിട്ടിയ വോട്ട്, അത് എങ്ങനെ LDFിലേക്ക് വന്നു?
ആ BJPക്ക് അതിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, LDFിന് ഷിഫ്റ്റ് ചെയ്തു. ആ
അതാ ഒരു അന്തർധാര പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു.
അതിത്തവണയും പ്രവർത്തിക്കുമോ?
അതിപ്രാവശ്യവും ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ അതിന്
വോട്ടൊഴുക്കുണ്ടാവും, ഒന്നുകിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, ഒരു അന്തർധാര സജീവമാണ്.
എവിടെയെങ്കിലുമൊക്കെ ഒഴുക്കാൻ വേണ്ടി അവർ തയ്യാറെടുപ്പ് നടത്തുന്നു.
ആ ഓക്കെ, ഞാൻ ഒരു പേഴ്സണൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ കുറേ അങ്ങ് ബിസിനസ്സിലും വളരെ സക്സസ്ഫുൾ ആയ ഒരു എൻ്റർപ്രണറാണ്, രാഷ്ട്രീയത്തിലും സക്സസ്ഫുൾ ആയ ഒരു പൊളിറ്റീഷ്യനാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുക ഈ കാലഘട്ടത്തിൽ വളരെ പ്രയാസം പിടിച്ചൊരു പരിപാടിയാണോ?
ഇല്ല, ഞാൻ ബിസിനസ് എന്ന് പറയുന്നത് സത്യം പറയാമല്ലോ, എൻ്റെ മക്കള് മുതിർന്ന ആളുകളായതിനു ശേഷം അവരെ എല്ലാം ഏൽപ്പിച്ചു.
ആ ആ
ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് ഒരു ധാരണയില്ല.
വലിയ ധാരണയില്ല. ആ, മക്കളെ നടത്തുന്ന മുഴുവൻ.
മക്കളാണത് അവിടെ നിൽക്കുന്ന പിന്നെ തൊഴിലാളികൾ പോലും ഞാൻ അവിടെ ചെന്നാൽ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ
എന്ന് വെച്ചാൽ അത് അവരുടെ വഴിയായി അവർ നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
അപ്പം ഞാനതിനകത്തിപ്പോൾ ബന്ധപ്പെടുന്നത് അത് എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നൊരു 10-15 വർഷമായിട്ട് ഞാനതിൽ കൂടുതൽ ശ്രദ്ധിക്കാറില്ല.
ആ
കാരണം പിന്നെ കോന്നിയുടെ MLA ആയി പ്രവർത്തിക്കുന്ന അവസരത്തിലും അതിന് ശേഷം മന്ത്രിയായി വന്നപ്പോഴുമൊക്കെ അത് ഒരു ലിമിറ്റുണ്ട്.
അതെ,
ഒരു ഒരു ആ കാര്യത്തിൽ ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ച്
ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഈ പ്രധാനമന്ത്രിയായിട്ടൊക്കെ നല്ല അടുപ്പമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അടുത്ത തവണ മോദി സർക്കാരാണ് വരുന്നതെങ്കിൽ, തിരിച്ചു ആവട്ടെ, മോദി സർക്കാരാണ് വരുന്നതെങ്കിൽ താങ്കൾക്കൊരു കേന്ദ്രമന്ത്രി പദം വാഗ്ദാനം ചെയ്താൽ അത് നിരസിക്കാനുള്ള കരുത്ത് താങ്കൾക്കുണ്ടോ?
101% ഉണ്ട്. ഞാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനാണ്.
ആ
ഞാൻ എൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് KSUയിലൂടെയാണ്. കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പിന്നെ യൂണിറ്റ് സെക്രട്ടറിയായി, എന്ന് വെച്ചാൽ ഒരു കോളേജ് യൂണിറ്റിൻ്റെ സെക്രട്ടറിയായി തുടങ്ങി പടിപടിയായി ഉയർന്നു വന്ന് അത് എല്ലാ മേഖലയും KSUവിനകത്താണെങ്കിലും പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലാണെങ്കിലും യുവജന പ്രസ്ഥാനത്തിലാണെങ്കിലും ഞാൻ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. KPCC തലത്തിലും PCC തലത്തിലും അതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ആ
അടൂർ പ്രകാശിനെ ഒരു തരത്തിലും ഇ ഡിയെ ഭീഷണിപ്പെടുത്തിയോ
ED കൊണ്ട് ഭീഷണിപ്പെടുത്തിയോ, കേന്ദ്രമന്ത്രി സ്ഥാനം തന്ന് പ്രലോഭിപ്പിച്ചോ
അതിലൊന്നും എന്നെ കിട്ടത്തില്ല, ഒരു കാരണവശാലും കിട്ടില്ല.
ഒരു കാരണവശാലും ഇല്ല.
ഞാനത് വാക്കാണ്, ഇതെൻ്റെ ഉറപ്പാണ്, എൻ്റെ ഉറപ്പാണ്.
ഇത് ഉറപ്പാണ്. ആ വാക്കാണ് Adoor Prakash മണ്ഡലത്തിന് കൊടുക്കുന്ന വാക്ക്. ഒരു കാരണവശാലും പോവില്ല. ഇ ഡിയെ കണ്ട് ഭയന്നോ മന്ത്രിസ്ഥാനം കണ്ട് പ്രലോഭിപ്പിക്കപ്പെട്ടോ ഒരു കാരണവശാലും പോവില്ല. അടിമുടി കോൺഗ്രസ് തന്നെ. പക്ഷെ അപ്പോഴും പത്മിനി തോമസിനെ പോലെ, പത്മജയെ പോലെ, തമ്പാനൂർ സതീഷിനെ പോലെ, സുരേഷ് കുമാറിനെ പോലെ ആളുകളുടെ ഒഴുക്കിങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
അതൊക്കെ അവർ ഈ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി പല ആളുകളും.
ഞാനൊരു രഹസ്യം ചോദിച്ചോട്ടെ, പരസ്യമായിട്ട് പറയണം. രഹസ്യം ചോദിക്കാം, പരസ്യമായി പറയണം. അത് ഈ നമ്മുടെ പത്മജയൊക്കെ പോകുന്നത് ഇ ഡിയെ ഭയന്നാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ സംസാരമുണ്ട്. അത് ശരിയാണ്?
ഇല്ല, ഞാൻ അത്
അതിലേക്ക് പോകുന്നില്ല. അത് അടഞ്ഞ അധ്യായമാണ്.
ആ കാര്യത്തിലൊന്നും എനിക്ക് അത്രയേ ഉള്ളൂ.
പുകഞ്ഞ കൊള്ളി പുറത്ത്, അത് പോയി, അത്രേ ഉള്ളൂ.
ആ കാര്യത്തിലൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല.
ഓക്കെ, ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുന്നു.
ഞാൻ എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, ഉറപ്പായിട്ട് പറയും.
Thank you Shri Adoor Prakash. അപ്പോൾ മറ്റൊരു ഊഴം കൂടി താങ്കൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ താങ്കൾ നൽകിയ വാക്ക് ഞങ്ങളുടെ ക്യാമറയിലുണ്ട്.
Thank you, thank you. ഉണ്ട്, ആയിക്കോട്ടെ. ആ വാക്കുണ്ടാകണം, ആ വാക്കുണ്ടാകണം.
അതെ, ഉറപ്പ്, ഈ മണ്ഡലത്തിനുള്ള ഉറപ്പതാണ്.
അതാണ് എൻ്റെ ഉറപ്പ്, എൻ്റെ ഉറപ്പ്.
Thank you Shri Adoor Prakash. വളരെ സന്തോഷമായിരുന്നു താങ്കളുമായി സംസാരിച്ചത്. മാത്രമല്ല, ഈ ബിസിനസ്സിലൊക്കെ വിജയിച്ചു വന്നിട്ട് രാഷ്ട്രീയത്തിലും കൂടുതൽ പേരുദോഷമുണ്ടാക്കാതെ ഇത്രയും കാലം ജീവിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം നമ്മൾ പലരെയും കണ്ടിട്ടുണ്ടല്ലോ കേരളത്തിലെ സാഹചര്യത്തിൽ.
അല്ല, അതൊക്കെ വിലയിരുത്തേണ്ടത് പൊതുജനങ്ങളാണ്.
അതെ.
ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവരാണ് ഇതൊക്കെ വിലയിരുത്തേണ്ടത്.
ആ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇത്തവണ കൂടി ജയിച്ചാൽ Adoor Prakash ആറ്റിങ്ങൽ പ്രകാശാക്കി പേര് മാറ്റൂ?
എൻ്റെ പേരിനകത്ത് ഒരു വ്യത്യാസവും വരില്ല, ഒരു വ്യത്യാസവും വരില്ല.
ഇല്ല.
എൻ്റെ പേര് അല്ല, എൻ്റെ പേര് ഞാൻ SN കോളേജിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയായി ഞാൻ വരുന്ന അവസരത്തിൽ ആ പേരെനിക്കിട്ടത്, ആ പേരിട്ടത് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
എന്നാലും അടൂരിനോടാണോ ആറ്റിങ്ങലിനോടാണോ കൂടുതൽ സ്നേഹം എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. ആ ആ അന്നാണ് Adoor Prakash നേടുന്നത്. ആ
കാസർഗോഡ് ഇന്ന് മത്സരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
നാമശ്രീയാണ് പുള്ളി. പണ്ട് തിക്കുറിശ്ശിയെ കുറിച്ച് പറയും, മലയാള സിനിമയിലെ നടന്മാർക്ക് പേരിട്ടത് തിക്കുറിശ്ശിയാണ്.
അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പേര് കേരളകൗമുദി പത്രത്തിൽ കൊടുത്തു.
ആ
പത്രത്തിൽ പിറ്റേ ദിവസം അച്ചടിച്ച് വരുമ്പോഴാണ് ഞാനിത് കാണുന്നത്, Adoor Prakash.
Adoor Prakash. ആ അതുവരെ എന്തായിരുന്നു പേര്?
അപ്പം ഞാൻ വെറും പ്രകാശ്, ആർ പ്രകാശ്.
പ്രകാശ്. ഇനിഷ്യൽ എന്തായിരുന്നു? ആർ പ്രകാശ്. അടൂർ പ്രകാശായി മാറുന്ന രാജ്ഭവൻ ഉണ്ണിത്താനിലൂടെയാണ്.
അതെ, അങ്ങനെ മാറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെ അദ്ദേഹം അത് കൊടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു, എടാ എന്നെങ്കിലും ഇത് പ്രയോജനപ്പെടും എന്നൊരു വാക്കുകൂടി പറഞ്ഞു.
ആ ആ ആ ആ രാജ്ഭവൻ ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ പറഞ്ഞു.
ആ ആ അത്
ആ നാവ് ഏതായാലും പൊന്നായി.
പൊന്നായി. അത് കൊള്ളാം, ഗംഭീരം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം കൂടി ആ പേരിനുണ്ട്. Adoor Prakash, ആർ പ്രകാശ് അടൂർ പ്രകാശായി മാറി. ആറ്റിങ്ങലിലെ ജനങ്ങളിലൂടെ ആറ്റിങ്ങൽ പ്രകാശ് ആയെങ്കിലും Adoor Prakash എന്നുള്ള പേര് വിട്ടൊരു കളിയില്ല. പക്ഷേ ആറ്റിങ്ങൽ വിട്ടൊരു കളിയില്ല. Thank you Shri Adoor Prakash. നമുക്കിനി ഒരു ഘട്ടം കൂടി കാണണം, ഒന്ന് ചൂടായി വരുമ്പോൾ.
Okay.
Okay, thank you, thanks a lot.